പട്ടാമ്പി ചതിക്കുഴികളും അപകടക്കുഴികളും നിറഞ്ഞ പി ഡബ്ല്യു ഡി റോഡായി മാറിയിരിക്കുകയാണ്. നമ്മുടെ സ്ഥലം എം എൽ എ, ഞാൻ ഉൾപ്പെടെയുള്ള നഗരസഭ ഭരണകൂടം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പേയുള്ള നഗരസഭയുടെ മീറ്റിങ്ങുകൾ ഞാൻ പറഞ്ഞതാണ്, എണീറ്റ് നിന്ന് ആവശ്യപ്പെട്ടതാണ്, പട്ടാമ്പിയിലെ ഈ റോഡുകളുടെ ഗർത്തങ്ങൾ ഉടനടി പരിഹാരം ഉണ്ടാക്കണം, അതിന് നമ്മുടെ ചെയർപേഴ്സൺ ഉൾപ്പെടെ നഗരസഭാ ഭരണാധികാരികൾ മുൻകൈ എടുക്കണമെന്ന് രണ്ട് ദിവസം മുമ്പാണ് നഗരസഭ വിളിച്ച അടിയന്തര യോഗത്തിൽ ആവശ്യപ്പെട്ടത്. അതേപോലെ തന്നെ തകർന്ന പാലത്തിൻ്റെ കൈവരികൾ ഒരു ദിവസം അടച്ചിട്ടിട്ടാണെങ്കിലും നാല് വെൽഡർമാരെ വെച്ച് അതിൻ്റെ പണി പരിപൂർണമായിട്ട് പൂർത്തീകരിക്കണമെന്ന് പരസ്യമായി ആവശ്യപ്പെട്ടതാണ്. അടിയന്തര മീറ്റിംഗ് കഴിഞ്ഞ ശേഷം ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് ആണ് പിരിഞ്ഞത്. പക്ഷെ ലാഘവ ബുദ്ധിയോടുകൂടി ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടുന്ന സമീപനമാണ് സർക്കാരും എം എൽ എയും മുൻകൈയെടുക്കേണ്ട നഗരസഭയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന ഈ അലംഭാവം. പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ്റെ, നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ ഇന്ന് അപഹരിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു സഹോദരനോ നമ്മുടെ ഒരു ജ്യേഷ്ഠനോ നമ്മുടെ ഒരു അനിയനോ നമ്മുടെ ഒരു കുടുംബത്തിലൊരു നാഥനാണ് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിഷമം എന്തായിരിക്കും? അതിൻ്റെ പ്രതികരണം എന്തായിരിക്കും? പ്രതിഷേധം എന്തായിരിക്കും? മനുഷ്യജീവനൊരു വിലയും കൽപ്പിക്കാത്ത നമ്മുടെ സംസ്ഥാന ഭരണം കുറേ ദിവസമായി ഇഴഞ്ഞു നീങ്ങുന്നു. വാടാനാംകുറിശ്ശിയിൽ നിന്നും I P ടിയിൽ നിന്നും നിളവരെയുള്ള റോഡ് ഏതാണ് ഒരു ത്വരിതഗതിയിൽ വർക്ക് നടക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പതിനഞ്ച് കൊല്ലത്തെ ടാക്സൊക്കെ വണ്ടികളിൽ നിന്ന് വാങ്ങി ജനങ്ങളോടൊരു ഉത്തരവാദിത്വം നിർവഹിക്കാത്തവർ ആ കുടുംബത്തിന്റെ ജീവിതഭാരം മുഴുവൻ ഏറ്റെടുക്കണം. പക്ഷെ ഒരിക്കലും ആ നഷ്ടപ്പെട്ട ജീവന് പകരമാവില്ല. ഇത് ധിക്കാരമാണ് പട്ടാമ്പിയിൽ നടക്കുന്നത്. ഒരു സ്ഥലത്തുമില്ലാത്ത രീതിയിലുള്ള പതിനായിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന ഈ റോഡിനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ജനരോഷം ഉയരേണ്ടതാണ്.